Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു എണ്ണയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് മിക്ക സ്ത്രീകളും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി താരൻ, അതുപോലെ തന്നെ മുടിക്ക് ഉള്ളു കട്ടില്ലാതെ, മുടി ഉള്ളില്ലാതെ കട്ടില്ലാത്ത മുടി, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക. ഇതൊക്കെ ഇന്ന് ഒട്ടുമിക്ക സ്ത്രീകളും അലട്ടുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ആവണക്കെണ്ണ. ആവണക്കെണ്ണ എല്ലാവർക്കും ഒരു വിധം എല്ലാവർക്കും പരിചയമുള്ള ഒരു എണ്ണയാണ്. പണ്ട് മുതൽക്കേ നമ്മൾ കേട്ട് വന്നിട്ടുള്ള ഒരു എണ്ണയാണ് ആവണക്കെണ്ണ എന്നുള്ളത്. ഈ ആവണക്കെണ്ണ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നമ്മൾ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന എണ്ണയാണ്. ഈ ആവണക്കെണ്ണയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തന്നെ ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ആവണക്കെണ്ണ അതുകൊണ്ട് തന്നെ ഇത് മുടി വളർച്ച വേഗത്തിലാക്കുകയും ചെയ്യുന്നു. ആവണക്കെണ്ണ ഉപയോഗിക്കുന്നത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും അതുപോലെ തന്നെ അതുവഴി മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. ആവണക്കെണ്ണയിലെ ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ മുടി പൊട്ടുന്നത് തടയുന്നു. ആവണക്കെണ്ണ തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും അങ്ങനെ ആരോഗ്യമുള്ള മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനും സഹായിക്കുന്നു. മാസത്തിൽ ആവണക്കെണ്ണ ഉപയോഗിക്കുന്ന വിധം എന്ന് വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, മാസത്തിൽ ഒരിക്കൽ ആവണക്കെണ്ണ ജോലിക്കൊക്കെ പോയി തിരക്കുള്ളവരാണെങ്കിൽ മാസത്തിലൊരിക്കൽ പുരട്ടിയാലും നമ്മുടെ മുടി വളർച്ച മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ തന്നെ ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ള ആവണക്കെണ്ണ പുരികങ്ങളിലും അതുപോലെ തന്നെ കൺപീലികളിലും പുരട്ടുന്നത് മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല മുടി വളർച്ച ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് ആവണക്കെണ്ണ ആഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിക്കുന്നത് നല്ല മുടി വളർച്ചയ്ക്ക് സഹായിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. Thank.